നൂറ് ശതമാനം rss ഈ കാര്യത്തിൽ ചെയ്ത കാര്യം തെറ്റല്ല. ഇത് പാദസേവയല്ല, ഇതിനെ വിളിക്കുന്നത് padapooja എന്നാണ്. ഭാരതാംബ ഈ കൊടി എടുത്താൽ മാത്രം മതി. ആ കാവിക്കൊടി മാറ്റി ഭാരതാംബ ഈ കൊടിയാക്കുകയും
ഇപ്പോൾ നിലവിൽ rss നേതൃത്വം നൽകുന്ന ചില സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ പാദസേവ അല്ലെങ്കിൽ padapooja ചെയ്യിപ്പിച്ചു എന്ന തരത്തിലുള്ള വിവാദങ്ങളാണ് ഇപ്പോൾ കേരള സമൂഹത്തിൽ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെ കൊണ്ട് അങ്ങനെ പാദസേവ ചെയ്യിക്കുന്നത് തെറ്റല്ലേ?
നൂറ് ശതമാനം rss ഈ കാര്യത്തിൽ ചെയ്ത കാര്യം തെറ്റല്ല. തെറ്റല്ല എന്ന് മാത്രമല്ല, ശരി കൂടിയാണ്. ഇത് പാദസേവയല്ല, ഇതിനെ വിളിക്കുന്നത് padapooja എന്നാണ്. അതായത് ബഹുമാന്യരുടെ മറ്റൊരു വ്യക്തിയുടെ കാല് കഴുകി അതിനെ തൊഴുകയോ അതിനെ ആദരിക്കുകയോ ചെയ്യുന്നത് നമ്മുടെ സംസ്കാരത്തിലും ലോക സംസ്കാരത്തിലുമുള്ള കാര്യമാണ്. ഉദാഹരണം, ആദരണീയനായ പോപ്പ് ഫ്രാൻസിസ്, അദ്ദേഹം കത്തോലിക്ക സഭയുടെ, ക്രിസ്ത്യൻ സഭയുടെ പരമാധ്യക്ഷനാണ്. അദ്ദേഹം ഇതേ കാര്യം വ്യത്യസ്ത രാജ്യങ്ങളിൽ ചെന്ന് വ്യത്യസ്ത മതക്കാരുടെ ചെയ്തിട്ടുണ്ട്. അത് സ്നേഹത്തിൻ്റെ ആദരത്തിൻ്റെയൊക്കെ ഒരു ലക്ഷണമാണ്. സ്വാമി വിവേകാനന്ദൻ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നുണ്ട്, ഞാൻ അദ്ദേഹത്തിൻ്റെ കാലത്ത് ജീവിച്ചിരുന്നെങ്കിൽ എൻ്റെ കണ്ണീർ കൊണ്ടല്ല എൻ്റെ ഹൃദയരക്തം കൊണ്ട് അദ്ദേഹത്തിൻ്റെ പാദം കഴുകുമായിരുന്നു എന്ന്. അതൊരു ആദരവിൻ്റെയും ബഹുമാനത്തിൻ്റെയും ലക്ഷണമാണ്. അനാവശ്യമായി ഭാരതീയ സംസ്കാരത്തിൻ്റെയും ആചാരത്തിൻ്റെയും കാര്യങ്ങളിൽ ഇടത് ലിബറലുകൾ കടന്നു കയറാൻ ശ്രമിക്കുകയാണ്. ഇത് തെറ്റാണ്. എൻ്റെ മകൻ അങ്ങനെ ഒരു സ്കൂളിൽ പോയി padapooja ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അത് നമ്മുടെ മുതിർന്നവരെ, ഗുരുകാരണവന്മാരെ ആദരിക്കുന്ന സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അനാവശ്യമായ കാര്യങ്ങളിൽ ലെഫ്റ്റ് ലിബറലുകൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ തീവ്ര ഹിന്ദുത്വവാദികൾക്ക് അവർ വെടിമരുന്നും വഴിമരുന്നും ഇട്ടുകൊടുക്കുകയാണ്. ഇത് യാതൊരു പ്രശ്നവുമില്ലാത്ത കാര്യമാണ്. ഇതിനെ പ്രശ്നവൽക്കരിക്കുന്നത് തെറ്റാണ്. ഇത് നമ്മുടെ ഭാരതീയ സംസ്കൃതിയുടെ ഭാഗം തന്നെയാണ്.
ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ സ്കൂളുകൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മന്ത്രി vsivankutty പറയുന്നത് വിദ്യാർത്ഥികളിൽ അടിമത്ത മനോഭാവം വളർത്തുന്നതാണ് ഈ ഒരു നടപടി എന്നാണ്.
അത് എന്താ അറിയാമോ, ഒരു ലെഫ്റ്റ് ലിബറൽ ചിന്താധാരയിൽ നിന്ന് വരുന്നതാണ്. അവരെ ബഹുമാനിക്കുന്നു, പക്ഷെ ശക്തമായി വിയോജിക്കുന്നു. അവർക്കിത്തരം സാംസ്കാരിക പരിസരങ്ങളിലോ കാര്യങ്ങളിലോ വലിയ താല്പര്യമോ അവഗാഹമോ അറിവോ ഇല്ല. അതുകൊണ്ടാണ് ഇവരിത് ചെയ്യുന്നത്. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ യഥാർത്ഥ പ്രശ്നം എന്താ? ഇപ്പം എൻ്റെ മകൻ പഠിക്കുന്ന ഒരു ക്രിസ്ത്യൻ സ്കൂളിലാണ്, സെൻറ്റ് തോമസിലാണ്. ഞാൻ പഠിച്ചിരുന്ന ഒരു സ്കൂൾ ക്രൈസ്തവരാണ്. എൻ്റെ അമ്മ പഠിച്ചിരുന്നത് ക്രിസ്ത്യൻ കോളേജാണ്, അല്ലെങ്കിൽ സെൻറ്റ് ആൻസ് ആണ്. എൻ്റെ മുത്തശ്ശി പഠിച്ചത് ബാലികാമഠമാണ്. നമ്മളെല്ലാം ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിൽ മക്കളെ അറിഞ്ഞുകൊണ്ടാണ് അയക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറേ സംസ്കാരങ്ങളുടെ ഭാഗം ഓർ മനസ്സിലാക്കും, അതിനെ ആദരിക്കും. ഇതേപോലെ മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ എല്ലാം എല്ലാ സംസ്കാരങ്ങളെയും ആദരിച്ചു വരുന്നതാണ്. ഒരു ഭാരതീയ ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഭാഗം തന്നെയാണ് ഈ കാൽ കഴുകുന്നത് അല്ലെങ്കിൽ padapooja ചെയ്യുന്നത്. അതിലൊന്നും യാതൊരു തെറ്റുമില്ല. ഇതിനെ പ്രശ്നവൽക്കരിക്കുന്നത് ഈ കപട മതേതരത്വമാണ്. ആ കപട മതേതരത്വത്തിൻ്റെ ആവശ്യമില്ല. പകരം ജെനുവിനായൊരു മതസൗഹാർദ്ദവും എല്ലാ മതങ്ങളോടുള്ള ബഹുമാനവുമാണ് വേണ്ടത്. മതനിരാസമോ ആത്മീയ നിരാസമോ സാംസ്കാരിക നിഷേധമോ അല്ല.
ഇതൊരു മതപരമായിട്ടുള്ള ഒരു ചടങ്ങല്ലേ? ഹിന്ദു സംസ്കാരം അനുസരിച്ചുള്ളതാണ് പാദപൂജ ചെയ്യുന്നത്.
കറക്റ്റ്.
അപ്പോൾ മറ്റ് മതത്തിലുള്ള കുട്ടികളും ആ സ്കൂളുകളിൽ പഠിക്കുന്നുണ്ടാവും. ഒരു മതപരമായ ചടങ്ങിലേക്ക് പോകുന്നത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ?
രണ്ട്, ചില കുട്ടികൾക്ക് അതിന് വിയോജിപ്പുണ്ടെങ്കിൽ മാറി നിൽക്കാം. അല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പോപ്പ് ഫ്രാൻസിസ് ചെയ്യുന്നത് ഹിന്ദു സംസ്കാരത്തിൻ്റെയോ ബ്രാഹ്മണ സംസ്കാരത്തിൻ്റെയോ ഭാഗമായിട്ടല്ലല്ലോ. സി, അങ്ങനെ പാദങ്ങൾ കഴുകുന്നത് മറ്റൊരാളുടെ, അതായത് പാദം ഒരാളുടെ താഴെയുള്ള കാര്യമാണ്. അപ്പോൾ ആ ഏറ്റവും താങ്കളുടെ പാദങ്ങളെ പോലും നമ്മൾ പ്രണമിക്കുന്നു എന്ന് പറയുന്നതും, നമ്മൾ ഗുരുക്കന്മാരെയൊക്കെ അഡ്രസ്സ് ചെയ്യുമ്പോൾ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ എന്നാണ് പറയുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ കാലിന് പോലും ആ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. ഇത്തരം സാംസ്കാരികമായ കാര്യങ്ങളെ ഒരു കേവല യുക്തിവാദത്തിൻ്റെയും കേവല നിരീശ്വരവാദത്തിൻ്റെയും കണ്ണിലൂടെ അല്ല നമ്മൾ കാണേണ്ടത്. ഇത് വളരെ വേദനാജനകമാണ്. അനാവശ്യമായി തീവ്ര ഹിന്ദുത്വവാദികൾക്ക് ഹിന്ദു സംസ്കാരം ഇല്ലാതാക്കാൻ ഇടത് ഗവൺമെൻറ് ശ്രമിക്കുന്നു എന്നൊരു നറേറ്റീവ് പറയാൻ ഇടത് ഗവൺമെൻറ് അവസരമുണ്ടാക്കുകയാണ്. അത് ഇടത് ഗവൺമെൻറ് ചെയ്യുന്നത് പൂർണ്ണമായും തെറ്റാണ്. rss അവിടെ ഉയർത്തിപ്പിടിച്ചത്. ആർ എസ് എസിനോട് നൂറ് വിഷയങ്ങളിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, പ്രത്യേകിച്ച് മുസ്ലിം സഹോദരങ്ങളോടുള്ള സമീപനത്തിൽ. പക്ഷേ ഈ വിഷയത്തിൽ ആർ എസ് എസ്സുകാർ ചെയ്തതിൽ യാതൊരു തെറ്റുമില്ല.
ഈ പാദപൂജ നടത്തിയ സംഭവം കേരളത്തിൽ മുന്നേ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അത് വിവാദമാകാൻ കാരണം ഒരു സ്കൂളിൻ്റെ പി ടി എയിലുള്ള ഒരു ബി ജെ പി നേതാവിൻ്റെ പാദപൂജ ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അത്തരം ഒരു നടപടിയിലേക്ക് ഗുരുപൂജ ചെയ്യുന്നതിലുപരി ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പാദപൂജ ചെയ്യുക എന്ന് പറയുന്നത്,
എനിക്ക് തോന്നുന്നില്ല കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി അദ്ദേഹം അവിടെ വന്നതാണെന്ന്. ഇനി അദ്ദേഹമല്ല, അതേ പ്രായമുള്ള മുതിർന്ന സി പി എം നേതാവാണെങ്കിലും കോൺഗ്രസ് നേതാവാണെങ്കിലും മുസ്ലിം ലീഗ് നേതാവാണെങ്കിലും ക്രിസ്ത്യൻ സഭയുടെ പള്ളിയിലച്ഛനാണെങ്കിലും അവർക്കൊക്കെ യോജിപ്പുണ്ടെങ്കിൽ പാദപൂജ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. നമ്മുടെ സാംസ്കാരിക ധാരയുടെ ഭാഗമായി വരുന്നൊരു കാര്യമാണ്. ഇതിനോട് അസഹിഷ്ണുത കാണിക്കേണ്ട കാര്യമുണ്ടോ? നമ്മളെല്ലാം ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ചോദിക്കുന്ന ആൾക്കാർ നമ്മളുമെല്ലാം ആൾക്കാരുടെ കാലിൽ തൊട്ട് വീഴുന്ന ഒരു ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമായി കാണുന്നതല്ലേ? അപ്പോൾ ആ കാലിൽ തൊട്ട് വീഴുന്നത് എന്താ? നാളെ കാലിൽ തൊട്ട് വീഴുന്നത് തെറ്റാണെന്ന് പറയൂ. സി, ഇത് നമ്മുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗമാണ്, ഒരു റെസ്പെക്റ്റിൻ്റെ ഭാഗമാണ്. മുതിർന്നവരെയും ഗുരുകാരണവന്മാരെയും ദൈവീകതയോടെ കാണുന്നതിൻ്റെ ഭാഗമാണ്. അതിനോട് ഈ അസഹിഷ്ണുത കാണിക്കേണ്ട യാതൊരു കാര്യവുമില്ല.
ഇതിനോട് ഈ ചേർത്ത് വയ്ക്കുന്ന ഒരു വിവാദം കൂടിയുണ്ട്, ഭാരതാംബ വിവാദം. ഗവർണറുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരും ഗവർണറും ഒരു നിലയ്ക്കും അടുത്തു പോകാത്തൊരു വിവാദമാണ്. അപ്പോൾ ഈ ഈ രണ്ട് വിവാദങ്ങളും കൂട്ടി യോജിക്കുമ്പോൾ ഈ കേരളത്തിൽ R S S അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നൊരു
നേരെ തിരിച്ചാണ്, ഈ ലെഫ്റ്റ് വേഴ്സസ് റൈറ്റ് ആണ്. അതായത് ഇടതുപക്ഷ പുരോഗമന മതേതര കാഴ്ചപ്പാട് ഒരു വശത്ത്, അതിൽ യാതൊരു തെറ്റുമില്ല, അത് അവരുടെ കാഴ്ചപ്പാട്. മറുവശത്ത് വലതുപക്ഷ മതസൗഹാർദ്ദ ബഹുസ്വര സാംസ്കാരിക നിലപാട്, അതിലേക്ക് കുറച്ചുകൂടെ rss വന്നാൽ മതി. അതിൽ മതസൗഹാർദ്ദവും മറ്റും കുറെ കൂടെ കൂട്ടിയെടുത്താൽ കറക്റ്റാണ്. ആ ഭാരതാംബ വിവാദത്തിൽ ഒറ്റ വിഷയമേ ഉള്ളൂ, ആ ഭാരതാംബ ഈ കൊടി എടുത്താൽ മതി. ഭാരതാംബ ഈ കൊടി എടുത്താൽ മാത്രം മതി. ആ കാവിക്കൊടി മാറ്റി ഭാരതാംബ ഈ കൊടിയാക്കുകയും ഒരു കയ്യിൽ കോൺസ്റ്റിറ്റ്യൂഷനും മറുകൈയിൽ ഇന്ത്യൻ കൊടിയുമാണെങ്കിൽ എനിക്ക് തോന്നുന്നു മുസ്ലിം ക്രിസ്ത്യൻ ഇടതുപക്ഷ വിഭാഗങ്ങൾക്കെല്ലാം അത് യോജിപ്പായിരിക്കും. സി പി ഐയിലെ ബിനോയ് വിശ്വം സാറൊക്കെ സി പി ഐയുടെ മെമ്പേഴ്സ് കൂടി നിന്ന് ഭാരത് മാതാ കി ജയ് വിളിക്കുന്ന വിഷ്വൽസും മറ്റും താങ്കൾ അടക്കമുള്ളവർ കണ്ടു കാണും. സി, കാവി പതാക വേണ്ട, നമുക്ക് ത്രിവർണ്ണ പതാക മതി. ഇത് മഹാത്മാഗാന്ധി, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി നൽകിയ കളറുകളാണ്, ഡിസൈൻ ചെയ്തതാണ്.
ഈ കാവി ഹിന്ദുക്കളെ, വെള്ള ക്രിസ്ത്യാനികളെ, പച്ച മുസ്ലിങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് ഏപ്രിൽ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ മഹാത്മാഗാന്ധി എഴുതുന്നതാണ്. അപ്പം കാവി മാത്രമുള്ളൊരു പതാക അത് ശരിയല്ല. കാവിയും വേണം, വെള്ളയും വേണം, പച്ചയും വേണം എന്ന പതാക ഇത് വേണം. ഇത്തരം കാര്യങ്ങളെ നമ്മുടെ ആൾക്കാർ മനസ്സിലാക്കുന്നില്ലെന്നുള്ളതാണ്. നിങ്ങളെല്ലാവരും പക്ഷേ എമ്പുരാൻ കണ്ടു കാണും. എമ്പുരാനിലെ സെൻസർ ബോർഡ് കട്ട് ചെയ്ത ഏക ഡയലോഗ് ഇതാണ്. അതായത് മുന്നയോട് ബാബു ബജരംഗി പറയുന്നുണ്ട്, എനിക്ക് കാവി കാവി ഇഷ്ടമാണ്, വെള്ളം ഓക്കെയാണ്, പക്ഷേ പച്ച എനിക്കിഷ്ടമല്ല, അതായത് മുസ്ലിങ്ങളെ ഇഷ്ടമല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ ഡയലോഗാണ് കട്ടി മാറ്റി വേറെ രീതിയിലാക്കിയത്. ഇതിൽ കാവിയും നമ്മുടെയാണ്, വെള്ളയും നമ്മുടെയാണ്, പച്ചയും നമ്മുടെയാണ്. സിമ്പിളല്ലേ? അന്താരാഷ്ട്ര തത്വമൊന്നുമില്ലല്ലോ, റോക്കറ്റ് സയൻസ് ഒന്നും ഇല്ലല്ലോ. ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുള്ള നാട്. അപ്പോൾ ഹിന്ദു ഭൂരിപക്ഷം. ലോകത്തിലെ ഏറ്റവും പ്രാചീനമായ ക്രിസ്ത്യൻ സമൂഹവും പ്രാചീനമായ ജൂതന്മാരും പാഴ്സികളും ഒക്കെ നമ്മളോടൊപ്പമാണ്. അവർക്ക് വേണ്ടി വെള്ള. ഇന്ത്യയിലെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗം നമ്മുടെ നാട്ടിലാണ്. ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും അധികം മുസ്ലിങ്ങളുള്ള രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. അപ്പം മുസ്ലിങ്ങൾ, നമുക്ക് ഹിന്ദുവും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ഒരുമിച്ച് ജീവിക്കാം, അത്രയേ ഉള്ളൂ ഈ കൊടിയുടെ അർത്ഥം. അപ്പം കാവി മാത്രം ധരിച്ചൊരു ഭാരതാംബ വേണ്ട. ഒരു കൈയിൽ കോൺസ്റ്റിറ്റ്യൂഷനും മറുകൈയിൽ ഇന്ത്യൻ കൊടിയുമായിട്ടൊരു ഭാരതാംബയുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് സി പി എംകാർക്കും സി പി ഐക്കാർക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും മതേതരർക്കും നിരീശ്വരവാദികൾക്കും പോലും സ്വീകാര്യമായൊരു നിലപാടായിരിക്കും അത്.
അപ്പോൾ ഈ കേരളത്തിൽ R S S അജണ്ട നടപ്പിലാക്കുന്നു എന്ന് തന്നെയാണ് രാഹുൽ രാഹുൽ ഈശ്വറിൻ്റെ ഒരു ടേക്ക്.
സി എന്താ അറിയാമോ, ഇത് ഈ R S S എന്ന് പറഞ്ഞാൽ എന്താ? ശരിക്കും R S S എന്ന് പറഞ്ഞാൽ എന്താ? R S S എന്ന് പറഞ്ഞാൽ ഹിന്ദു വിഭാഗത്തിലെ വിശിഷ്യ സവർണ ഹിന്ദു വിഭാഗത്തിന് മേൽക്കൈയുള്ള വിശാല ഹിന്ദു ഓർഗനൈസേഷൻ. ഇത്രയേ ഉള്ളൂ R S S. ഞാൻ ആർ എസ് എസ്സുകാരനല്ല. ആർ എസ് എസിനോട് തത്വാധിഷ്ഠിതമായ ഒരുപാട് വിഷയങ്ങളിൽ വിയോജിക്കുകയും എന്നാൽ സംഘത്തെ ബഹുമാനിക്കുകയും ആർ എസ് എസിനെ ബഹുമാനിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആർ എസ് എസിൻ്റെ പൂജനീയ സർസംഘചാലക് ഗുരുജി ഗോൾവൽക്കർ അടക്കം അവസാന കാലത്ത് മഹാത്മാഗാന്ധിയുടെ പാതയിലേക്കും ബഹുസ്വരതയിലേക്കും ഒക്കെ വന്നിരുന്നു. ആദ്യകാലത്ത് ക്രിസ്ത്യൻ മുസ്ലിം വിരോധം ഇവർക്കുണ്ടായിരുന്നു എന്നുള്ള സത്യമാണ്. അത് ഗുരുജി തന്നെ എഴുതിയിട്ടുണ്ട്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകാരും നമ്മുടെ ശത്രുക്കളാണെന്നൊക്കെ വിചാരധാരയിൽ എഴുതിയിട്ടുണ്ട്. എന്നാൽ അവസാന കാലത്ത് കുറേ കൂടെ മൃദുവായി പ്രായത്തിൻ്റെ പക്വതയും ജീവിത അനുഭവങ്ങളുടെ തീക്ഷ്ണതയും ഒക്കെ കാരണം കുറേ കൂടെ മതസൗഹാർദ്ദത്തിലേക്കും ബഹുസ്വരതയിലേക്കും വന്നു. അങ്ങനെ എല്ലാ ആർ എസ് എസ്സുകാരെയും നമുക്ക് കൊണ്ടുവരാൻ കഴിയണം. സി ആർ എസ് എസ്സുകാരെ തള്ളി പറയേണ്ട, ആർ എസ് എസ്സുകാരെ തള്ളിക്കളയേണ്ട ഒരു ആവശ്യമില്ല. ആർ എസ് എസും വേണം, മുസ്ലിം ലീഗും വേണം, കത്തോലിക്ക സഭ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സഭകൾ വിശാലാർത്ഥത്തിൽ വേണം, പിന്നെ ബാക്കി എന്താ, പിന്നെ കോൺഗ്രസ് വേണം, ഇടതുപക്ഷക്കാർ വേണം. ഇതെല്ലാം കൂടെ ചേരുന്നൊരു മിക്സിനെയാണ് നമ്മൾ ഇന്ത്യ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് ആർ എസ് എസിന് ആർ എസ് എസിൻ്റെതായ പ്രത്യേക അജണ്ട ഒന്നുമില്ല. R S S എന്ന് പറഞ്ഞാൽ ഒരു ഹിന്ദു ഓർഗനൈസേഷൻ, അതിൽ തന്നെ ബ്രാഹ്മണ സമുദായത്തിനും മുന്നോക്ക സമുദായങ്ങൾക്കും ഒരു മേൽക്കൈ കിട്ടുന്ന ഓർഗനൈസേഷൻ, ഇത്ര മാത്രമേ ഉള്ളൂ R S S. അല്ലാതെ ആർ എസ് എസിന് വേറെ എവിടെങ്കിലും എഴുതി വെച്ചോട്ട അജണ്ടയൊന്നുമില്ല. ആർ എസ് എസിൻ്റെ സർസംഘചാലക് മോഹൻ ഭഗവത്ജി അല്ലേ പറഞ്ഞത്, കാണുന്ന എല്ലാ ഹിന്ദു ക്ഷേത്രത്തിൽ സോറി കാണുന്ന എല്ലാ മുസ്ലിം പള്ളിയുടെയും താഴെ പോയി ശിവലിംഗം തിരയേണ്ട. സി, അതൊരു നല്ല ഹിന്ദുവിൻ്റെ നിലപാടാണ്. ചില മനഃപൂർവ്വം തീവ്ര ഹിന്ദുത്വവാദികളുണ്ട്, തീവ്ര ഗോഡ്സേവാദികളുണ്ട്. അവരാണ് മഹാത്മാഗാന്ധിയെ കൊല്ലുന്നത്, നമ്മുടെ രാഷ്ട്രപിതാവിനെ കൊല്ലുന്നത്. ഞാൻ ജനിച്ച ബ്രാഹ്മണ സമുദായത്തിലാണ് മഹാത്മാഗാന്ധിയെ കൊന്നവരിൽ അഞ്ചു പേരും ജനിച്ചത്. ഈ ബ്രാഹ്മണ സമുദായത്തിലെ തീവ്ര ബ്രാഹ്മണിക്കൽവാദികൾ, അതായത് ഇസ്ലാമിൽ ഇസ്ലാമിസ്റ്റുകൾ ഉള്ളതുപോലെ ബ്രാഹ്മണരിൽ ബ്രാഹ്മണിക്കൽ വാദികളുണ്ട്, ഹിന്ദുക്കളിൽ തീവ്ര ഹിന്ദുത്വവാദികളുണ്ട്. ഈ തീവ്ര ഹിന്ദുത്വവാദികളും തീവ്ര ഇസ്ലാമിസ്റ്റുകളും രണ്ടുപേരും അപകടമാണ്. തീവ്ര ബ്രാഹ്മണിക്കൽവാദികളും അപകടമാണ്, ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളും അപകടമാണ്, അല്ലെങ്കിൽ ഇതേപോലെ തീവ്ര ക്രിസ്ത്യൻ മതപരിവർത്തനവാദികളും അപകടമാണ്. അവരെ മാറ്റി നിർത്തി മുഖ്യധാരയിലുള്ള തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ചേർത്ത് കൊണ്ടുപോകാൻ നമുക്ക് പറ്റില്ലേ? അതല്ലേ ഈ നാടിൻ്റെ പൈതൃകം. ഇപ്പം ഈ നമ്മുടെ വിളക്ക് കത്തിക്കുന്നത് പൊതുവേ ഹൈന്ദവപരമായ ഒരു ചടങ്ങാണ്, നമ്മുടെ അമ്പലങ്ങളിലൊക്കെ ഉള്ളതാണ്. പക്ഷേ മുനീർ സാഹിബ് അടക്കം വന്ന മുസ്ലിം ലീഗിൻ്റെ കേരളത്തിലെ ഏക മുസ്ലിം മുഖ്യമന്ത്രിയായ ശ്രീ സി എച്ച് മുഹമ്മദ് കോയയുടെ മകനായ സമാരാധ്യനായ മുനീർ സാഹിബ് വന്നാൽ സന്തോഷപൂർവ്വം അദ്ദേഹം വിളക്ക് കത്തിക്കും, ഗീതാ ശ്ലോകങ്ങളൊക്കെ ചൊല്ലും. ഇത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല. സമൂഹത്തിൽ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയുണ്ട്, എല്ലാവരെയും പരസ്പരം വിശ്വാസത്തിലെടുക്കണം, നമുക്ക് ഒരുമിച്ച് പോകണം. ഇതുകൊണ്ടാണ് സി ഈ ഇത് സത്യസന്ധമായ നമ്മുടെ മീഡിയക്കാരോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരോ തുറന്നു പറയാറില്ല. ഒന്നെങ്കിൽ മതേതരത്വത്തിന് വേണ്ടിയുള്ളൊരു പോരാട്ടമാണെന്നൊക്കെ പറഞ്ഞ് അവരോട് യോജിക്കാത്തവരെ എല്ലാം ഒരു സൈഡിൽ സംഘി ചാപ്പ അടിച്ചു മാറ്റും. അല്ലെങ്കിൽ മറുഭാഗം പറയും ഞങ്ങളെല്ലാം ദേശീയവാദികളാണ്, ഞങ്ങളെ എതിർക്കുന്നവരെല്ലാം ദേശവിരുദ്ധരാണ്, പാകിസ്ഥാനി പോടാ. ഇത് രണ്ടുമല്ല, നമുക്ക് സത്യസന്ധമായി പറഞ്ഞു തരാം. ഞാനൊരു ഹിന്ദു റൈറ്റ് വിങ് ആക്ടിവിസ്റ്റാണ്, ഹിന്ദു വലതുപക്ഷ ആക്ടിവിസ്റ്റാണ്. ഇതേപോലെ മതേതര ആക്ടിവിസ്റ്റുകളുണ്ട്. സോ ബീറ്റ്. ഞാനും രാഹുൽ മാങ്കൂട്ടത്തിലും രാവിലെ മീഡിയ വണ്ണിൽ ഇതേ വിഷയം തന്നെ തർക്കിച്ചിരുന്നു, സംസാരിച്ചു. രാഹുലൊക്കെ നെഹ്റു രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ നെഹ്റൂവിയൻ ലിബറൽ ലൈൻ എടുക്കുന്ന വ്യക്തികളാണ്, ബഹുമാനിക്കുന്നു, വിയോജിക്കുന്നു. ഞാനൊക്കെ ഗാന്ധിയൻ ബഹുസ്വരത എടുക്കുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ ഹിന്ദു ആയതിൽ അഭിമാനിക്കുന്നു. എന്നാൽ അതേപോലെ മുസ്ലിമിനെയും ക്രിസ്ത്യാനിയും ഒരുമിച്ച് വേണം. ഇത് വളരെ സിമ്പിളാണ്, ഇതൊരു റോക്കറ്റ് സയൻസ് ഒന്നുമല്ല. ഇത് സിമ്പിൾ ആയതുകൊണ്ടാണ് പല ആൾക്കാർക്കും മനസ്സിലാവാത്തത്. ഇതിൻ്റെ പിന്നിൽ വലിയ നിഗൂഢ തത്വങ്ങളൊന്നുമില്ല. നമ്മുടെ രാഷ്ട്ര നിർമ്മാണം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് വ്യത്യസ്ത ജാതികളുണ്ട്, വ്യത്യസ്ത വിഭാഗങ്ങളുണ്ട്, വ്യത്യസ്ത ഭാഷകളുണ്ട്. നമ്മളെല്ലാവരോടും ചേർന്ന് പോവുക, ഇത്രയേ ഉള്ളൂ. സിം വളരെ സിമ്പിളാണ് ഈ സാധനം. ഈ ഈ സിമ്പിളാ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഇനി എന്ത് പറ്റും? ഈ padapooja അടക്കമുള്ള കാര്യങ്ങളെ എതിർക്കുമ്പോൾ തീവ്ര ഹിന്ദുത്വവാദികൾക്ക് പറയാനൊരു അവസരം കിട്ടും. കണ്ടോ, നമ്മുടെ പൈതൃകത്തെയും പാരമ്പര്യത്തെയും എതിർക്കുകയാണ്. സി അവിടെ ഇപ്പൊ ഭാരത് മാതാ ടെമ്പിൾ ഉദ്ഘാടനം ചെയ്യുന്ന ആരാണ്? മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധിയാണ്. ഞാൻ ആ അമ്പലത്തിൽ പോയിട്ടുണ്ട്, വാരണാസിയിലെ അമ്പലത്തിൽ പോയിട്ടുണ്ട്. മഹാത്മാഗാന്ധിയാണ് ഭാരത് മാതാ ടെമ്പിൾ ഉദ്ഘാടനം ചെയ്യുന്നത്. എന്നിട്ട് മഹാത്മാഗാന്ധി അവിടെ ചെന്ന് എന്ത് പറയും? ഭാരത് മാതാ എന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാ അമ്മയാണ്, ആ അമ്മയുടെ മക്കളാണ് നമ്മൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ദളിതരും ബ്രാഹ്മണരും ജൂതരും വിശ്വാസികളും അവിശ്വാസികളും എല്ലാം. നിങ്ങളപ്പോൾ ഒരമ്മയുടെ മക്കളല്ലേ, തമ്മിൽ തല്ലാതെ ജീവിക്കണം. സി അതായത് ഒരു റൈറ്റ് വിങ്ങിൻ്റെ കോൺസെപ്റ്റാണ് ഈ മദർ ഇന്ത്യ, അല്ലെങ്കിൽ കൂടുതൽ റൈറ്റിനോട് ചേർന്ന് നിൽക്കുന്നവരാണ്. ലെഫ്റ്റ് പറയും നമ്മളൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ റിപ്പബ്ലിക്കാണ്. ആയിക്കോട്ടെ, രണ്ട് പറഞ്ഞാലും ശരി തന്നെ, വ്യത്യസ്ത രീതി പറയുന്നു എന്നേ ഉള്ളൂ. വലതുപക്ഷം കുറച്ചുകൂടെ വൈകാരികതയുടെ ഭാഷയിൽ പറയും, ഇടതുപക്ഷം കുറേ കൂടെ ബൗദ്ധികതയുടെ ഭാഷയിൽ പറയും. അതുകൊണ്ടാണ് ഈ ലെഫ്റ്റ് ലിബറൽസ് സംസാരിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചാണ്, എപ്പോഴും ഒരു ഇൻ്റലക്ച്വൽ ഫ്ലേവറിൽ സംസാരിക്കും, അക്കാഡമികമായിട്ടൊക്കെ സംസാരിക്കും. നല്ല കാര്യം, വളരെ നല്ല കാര്യം. ഇതേപോലെ വലതുപക്ഷത്തെ ആൾക്കാർ സംസാരിക്കുമ്പം വികാരത്തിൻ്റെ ഭാഷയിൽ, ഇമോഷൻ്റെ ഭാഷയിൽ, പാഷൻ്റെ ഭാഷയിലൊക്കെ സംസാരിക്കും. ഇത് രണ്ട് ഓറിയൻറ്റേഷനാണ്, രണ്ട് ധാരകളാണ്, രണ്ടിനെയും ചേർത്ത് നിർത്തിയാണ് പോകുന്നത്. പെട്ടെന്ന് നിങ്ങൾക്ക് പ്രകടമായിട്ടൊരു ഉദാഹരണം, മഹാത്മാഗാന്ധിയുടെ കാലത്ത് മഹാത്മാഗാന്ധിയാണ് ഈ സെൻറ്റർ. മഹാത്മാഗാന്ധിയുടെ ഇടതോട്ടാണ് നെഹ്റുജി. നെഹ്റുജി നിരീശ്വരവാദിയാണ്, പുരോഗമനവാദിയാണ്, മതനിരാസത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്, മതങ്ങളൊന്നുമില്ല എന്നാൽ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്ന മതേതര പുരോഗമന ലിബറൽ വ്യക്തിയാണ്. നേരെ മറിച്ച് സർദാർ പട്ടേൽ, അദ്ദേഹമാണ് ഈ ഹിന്ദു വലതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നത്, റൈറ്റ് ലീനിങ്, റൈറ്റ് വിങ്. അതുകൊണ്ടാണ് മോദിജിക്കൊക്കെ പട്ടേലിനെ കൂടുതൽ ഇഷ്ടം. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ പട്ടേലിൻ്റെ വെച്ചത് മോദിജി അത് കാരണമാണ്. അതായത് കോൺഗ്രസിലെ റൈറ്റ് വിങ് ആണ് പട്ടേൽ, കോൺഗ്രസിലെ ലെഫ്റ്റ് വിങ് ആണ് നെഹ്റുജി. ഇനിയും നെഹ്റുജിയുടെയും ലെഫ്റ്റിലോട്ട് പോകുന്നതാണ് ഈ C P I, C P M തുടങ്ങിയ പാർട്ടികൾ. പട്ടേലിൻ്റെ റൈറ്റിലോട്ട് പോകുന്നതാണ് സി രാജഗോപാലാചാരി, അന്നത്തെ R S S, B J P. കുറെ കൂടെ തീവ്രമാണ് ഹിന്ദു മഹാസഭയൊക്കെ. ആ ഹിന്ദു മഹാസഭയിലെ തീവ്രസ്വരക്കാരായ പൂനെയിലെ ഹിന്ദു മഹാസഭക്കാരാണ് ഗോഡ്സെയാണ് മഹാത്മാഗാന്ധിയെ കൊല്ലുന്നത്. ഇതൊരു സ്പെക്ട്രമാണ്, ഒരു റേഞ്ചാണ്. ഈ റേഞ്ചിനെ അങ്ങ് മനസ്സിലാക്കിയാൽ മതി. എന്നിട്ട് ഈ മധ്യഭാഗത്ത് നിൽക്കുന്നവരെ വലതിനെയും ഇടതിനെയും ഒരുമിച്ച് നിർത്തി കൊണ്ടുപോകാൻ കഴിയുന്നത് അതാണ് വിജയം. നമ്മുടെ നാട്ടിൽ വളരെ ഇഫക്റ്റീവായിട്ട് ശ്രീ സുരേഷ് ഗോപിയൊക്കെ ചെയ്യുന്ന അതാ. സുരേഷ് ഗോപി, നമ്മുടെ ശ്രീ സുരേഷ് ഗോപി ഇലക്ഷൻ ജയിച്ചു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞത് എന്താ? തൃശ്ശൂരിലെ മതേതര വോട്ടർമാർക്ക് എന്താ പറയുക, എൻ്റെ പ്രണാമം എന്നാണ്. അതായത് തൃശ്ശൂരിലെ തനിക്ക് വോട്ട് ചെയ്ത ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും പ്രണാമം എന്നാണ് ഭംഗ്യം തന്നെയാണ് പറയുന്നത്. മതേതരത്വം എന്ന് വിളിച്ചാലും മതസൗഹാർദ്ദം എന്ന് വിളിച്ചാലും ബഹുസ്വരതയെന്ന് വിളിച്ചാലും പേരെന്ത് വിളിച്ചാലും സ്വത്വത്തിൻ്റെ പേരിൽ, ഐഡൻറ്റിറ്റിയുടെ പേരിൽ അടിയുണ്ടാവരുത്. പരസ്പരം യോജിപ്പോടെ നിൽക്കണം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കണം. ഇപ്പോൾ തീവ്ര ഹിന്ദുത്വവാദികൾ നിങ്ങൾ കണ്ടു കാണും, പാലക്കാട്ട് മറ്റേ ക്രിസ്മസ് സെലിബ്രേഷൻ ഇറങ്ങിയപ്പം അവർ തടയുകയും മറ്റും ചെയ്തു. ക്രിസ്മസിന് എന്തിനാണ് കുട്ടികളെ ക്രിസ്മസ് കരോൾ കളിപ്പിക്കാൻ? ശരിക്കും അവർക്ക് ഭ്രാന്താണ്. ഇപ്പം ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനുള്ള ആഘോഷമാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇത് കഴിഞ്ഞ് ഫോട്ടോ എടുക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ, തൊട്ടപ്പുറത്തെ മുറിയിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ യേശു ക്രിസ്തുവിൻ്റെ ഫേസ് മ്യൂറൽ പെയിൻറ്റിങ് എൻ്റെ വീട്ടിലാണ്. ഞാനൊരു ഹിന്ദു ബ്രാഹ്മണ ആക്ടിവിസ്റ്റാണ്. എനിക്ക് യേശു ക്രിസ്തുവിനോട് ഇഷ്ടമുള്ളതുകൊണ്ട് ചെയ്തതാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്, എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നൊരു കൾച്ചറാണ്. അപ്പോൾ അതിൽ ഈ തീവ്ര ഹിന്ദുത്വവാദികൾക്കും തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കും വളരാനുള്ള വെടിമരുന്നും വഴിമരുന്നും നമ്മളായിട്ട് ഇട്ട് കൊടുക്കരുത്. പകരം മധ്യമാർഗത്തിലുള്ള മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും വിശ്വാസികളെയും അവിശ്വാസികളെയും നിരീശ്വരവാദികളെയും എല്ലാവരെയും ചേർത്തൊരു പൊതുധാര ഉണ്ടാക്കി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയണം. വളരെ ഇത് ഇതെല്ലാവരുടെയും മനസ്സിലുള്ള കാര്യമാണ്. ഞാനിത് ഇത്ര പച്ചയ്ക്ക് പറയുന്നു എന്നേ ഉള്ളൂ. ഇത് കോൺഗ്രസ്സുകാരനെയും കമ്മ്യൂണിസ്റ്റുകാരനെയും മുസ്ലിമിൻ്റെയും ഹിന്ദുവിൻ്റെയും അല്ലെങ്കിൽ ബി ജെ പിക്കാരനെയും മനസ്സിലുള്ള സാധനമാണ്. പക്ഷേ ഈ ചാനലിൽ വരുമ്പോഴോ മീഡിയയുടെ മുമ്പിൽ വരുമ്പോഴോ ഒരു ഗുമ്മ പിടിക്കാനായിട്ട് അവർ ഒന്ന് ഒരു കടുപ്പത്തിലുള്ള സ്റ്റാൻഡ് എടുക്കും. ഇതിനൊന്നും ഒരർത്ഥവുമില്ല. ഇത് വളരെ സിമ്പിളായ കാര്യമാണ്. അനാവശ്യമായ ഇത്തരം കാര്യങ്ങളിൽ പ്രശ്നം ഉണ്ടാക്കരുത്. ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ സമന്വയം ഉണ്ടാക്കാൻ കഴിയുന്നില്ലെന്നുള്ളതാണ് പ്രശ്നം. അതായത് ഗവർണർ പറയുന്നു എനിക്ക് ഭാരത് മാതാ വേണം, മുഖ്യമന്ത്രി പറയുന്നു അങ്ങനെ കാവിക്കൊടിയുള്ള ഭാരത് മാതാ വേണ്ട. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കൊരു സ്റ്റാൻഡില്ലേ? എന്നാൽ നമുക്ക് ത്രിവർണ്ണ പതാകയുള്ള ഒരു ഭാരത മാതാവിനെ വെച്ചുകൂടെ? സിമ്പിളാണ്. അപ്പൊ ഈ ചില ദളിത് ആക്ടിവിസ്റ്റുകൾ പറയും, അതെന്താ വെളുത്ത നിറമുള്ള സ്ത്രീ മാത്രം അങ്ങനെ നമ്മുടെ കൊടി പിടിച്ച് നിൽക്കുന്നത്? വേണ്ട. ദ്രൗപദി മുർമുവിൻ്റെ രൂപമുള്ള നമ്മുടെ പ്രസിഡന്റാണ്, സന്താൾ വിഭാഗത്തിൽ നിന്നാണ്. ഷെഡ്യൂൾഡ് ട്രൈബ് ഏറ്റവും പ്രാചീനമായ വിഭാഗമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സന്താൾ വിഭാഗത്തിൽ നിന്നുള്ള ഷെഡ്യൂൾഡ് ട്രൈബ് വിഭാഗത്തിൽ നിന്നുള്ള പ്രസിഡന്റാണ് അവർ. ദ്രൗപദി മുർമുവിൻ്റെ രൂപവും ഭാവവുമുള്ള, അത് ഞാൻ പോസിറ്റീവായിട്ടാണ് പറയുന്നത്, നമ്മുടെ ആദിമ ജനതയാണ്, നമ്മുടെ ഗോത്ര ജനതയാണ്, അബോറിജിനൽസാണ്, ഈ നാടിൻ്റെ മക്കളാണ്, നമ്മളെക്കാളെല്ലാം മുമ്പ് ഈ മണ്ണിൽ ഭാരതമാതാവിൻ്റെ മക്കളായിട്ട് ജനിച്ചവരാണ്. അവരുടെ രൂപമുള്ളൊരു സ്ത്രീ മതി. സി, ഇങ്ങനെയല്ലേ സമന്വയം ഉണ്ടാക്കുന്നത്? സി, പണ്ടൊരാൾ ആരോ ഭാരതമാതാവിനെ ഉണ്ടാക്കിയപ്പോൾ അയാളുടെ വിഭാവനത്തിൽ നമ്മുടെ ദേവിയുടെ ചിത്രം വേണം. ദേവി എങ്ങനെയാണ് സർവാഭരണ വിഭൂഷിതയായി നമ്മുടെ മറ്റേ പട്ട് സാരിയൊക്കെ ഉടുത്ത് സിംഹത്തിൻ്റെ മേലിൽ വന്നു. കാരണം ഈ ഭാരതമാതാവിനെ നമ്മുടെ ഇത് ആറാം തമ്പുരാനിൽ മഞ്ജു വാര്യർ മോഹൻലാലിനോട് ചോദിക്കുന്ന പോലെ ദേവിയെ മുമ്പ് കണ്ട് ശീലമൊന്നുമില്ലല്ലോ നിങ്ങൾക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. അതേപോലെ ഭാരതമാതാവിനെ മുമ്പ് കണ്ട് ശീലമൊന്നുമില്ലല്ലോ നമുക്ക് എന്ന് പറഞ്ഞ ഒരു സങ്കല്പം. അതായത് എല്ലാ ഇന്ത്യക്കാരെയും ജനിച്ച മണ്ണ് നമ്മുടെ അമ്മയാണെന്ന് പറയാനുള്ള കാവ്യാത്മകമായ വഴി, അതല്ലേ ഭാരതമാതാവ്. ഇത് തന്നെയാണ് മദർ റഷ്യ, റഷ്യക്കാർക്ക്. ഇത് തന്നെയാണ് പാകിസ്ഥാനികൾക്ക് മദർ പാകിസ്ഥാൻ ആയിരിക്കും, എനിക്കറിയില്ല. ജർമ്മൻകാർക്ക് ഫാദർ ലാൻഡ് എന്നാണ് വിളിക്കുന്നത്. സി, ഓരോ നാട്ടിലും നാടിനോട് സമൂഹത്തോടൊരു ഇമോഷണൽ ബോണ്ട് ഉണ്ടാക്കാനായി, വൈകാരികമായ ബന്ധമുണ്ടാക്കാനായി ആ നാടിനെയും സമൂഹത്തിനെയും അമ്മയും അച്ഛനും ഒക്കെ വിളിക്കുന്നു. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. അപ്പം അതുകൊണ്ട് സമന്വയം ഉണ്ടാക്കണം. ഈ സാംസ്കാരിക വിഷയങ്ങളിൽ അടി ഉണ്ടാക്കുകയല്ല, സമവായത്തിൻ്റെ പാത സ്വീകരിക്കണമെന്നുള്ളതാണ് വളരെ താഴ്മയുള്ള അഭ്യർത്ഥന.
എന്തായാലും പാദപൂജ വലിയ വിവാദങ്ങളിലേക്ക് കടക്കുകയാണ്. ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന് നന്ദി.
Thank you.
Subscribe to One India and never miss an update.